India യിലെ ഇന്ധനവില ദിനം പ്രതി വർദ്ധിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇതിൽ ഏറ്റവും അധികം ചർച്ചയാകുന്നത് പെട്രോൾ, ഡീസൽ വിലകളാണ്. Kerala ത്തിൽ പെട്രോളിന് ലിറ്ററിന് ഏകദേശം നൂറ്റിയേഴ് പോയിന്റ് എട്ട് രൂപയാണ് നിലവിലെ വില. എന്നാൽ Tamil Nadu ഇൽ ഇത് നൂറ് പോയിന്റ് തൊണ്ണൂറ് രൂപയാണ്. ഏകദേശം ഏഴ് രൂപയുടെ ഈ വ്യത്യാസത്തിന് പിന്നിൽ വിവിധ നികുതികളും മറ്റ് ഘടകങ്ങളുമാണ്. അന്താരാഷ്ട്ര വിപണിയിലെ ക്രൂഡ് ഓയിലിന്റെ വിലയിൽ പെട്രോൾ വില നിർണ്ണയിക്കുന്നത് പ്രധാന പങ്ക് വഹിക്കുന്നത്. എന്നാൽ ഇത് മാത്രമല്ല, വിവിധ നികുതികളും മറ്റ് ചിലവുകളും ചേർത്താണ് നമ്മൾ നൽകുന്ന അന്തിമ വില നിശ്ചയിക്കുന്നത്. ഒരു ലിറ്റർ പെട്രോളിന്റെ Dealer price ഏകദേശം അമ്പത്തഞ്ച് പോയിന്റ് അറുപത്തി ആറ് രൂപയാണെന്ന് ശ്രദ്ധേയമാണ്. ഈ അടിസ്ഥാന വിലയിൽ നിന്നാണ് മറ്റ് ചാർജുകൾ കൂട്ടി നമ്മുടെ കൈകളിൽ എത്തുമ്പോൾ വില ഇരട്ടിയാകുന്നത്. G S T പരിധിയിൽ നിന്നും പുറത്ത് പെട്രോളും ഡീസലും ചരക്ക് സേവന നികുതി ഉൾപ്പെടുത്തിയിട്ടില്ല. ഇത് കേന്ദ്ര സംസ്ഥാന സർക്കാരുകൾക്ക് പ്രത്യേക നികുതികൾ ചുമത്താൻ അധികാരം നൽകുന്നു. അതുകൊണ്ട് ഓരോ സംസ്ഥാനത്തിനും പെട്രോൾ വിലയിൽ വ്യത്യാസങ്ങൾ വരുന്നത്. നികുതികളും സെസ്സുകളും പെട്രോൾ വിലയുടെ ഒരു വലിയ ഭാഗം കേന്ദ്ര സംസ്ഥാന സർക്കാരുകൾ ചുമത്തുന്ന നികുതികളാണ്. കേന്ദ്ര സർക്കാർ പെട്രോളിനും ഡീസലിനും എക്സൈസ് നികുതി ചുമത്തുന്നത് ഇത് രാജ്യമെമ്പാടും ഒരുപോലെയാണ്. സംസ്ഥാന മൂല്യവർദ്ധന നികുതി VAT സംസ്ഥാന സർക്കാരുകളാണ് Value Added Tax ചുമത്തുന്നത്. ഓരോ സംസ്ഥാനത്തിനും അവരുടെ ബഡ്ജറ്റ് അനുസരിച്ച് വ്യത്യസ്ത നിരക്കുകളിൽ VAT ഈടാക്കാം. ഇതാണ് പ്രധാനമായി സംസ്ഥാനങ്ങൾ തമ്മിൽ വില വ്യത്യാസം വരാൻ കാരണം. Kerala ത്തിൽ ക്ഷേമ പെൻഷനുകൾക്ക് തുക കണ്ടെത്തുന്നതായി പെട്രോളിന് രണ്ട് രൂപ Cess അധികമായി ഈടാക്കുന്നുണ്ട്. ഇത് Kerala ത്തിലെ പെട്രോൾ വില വർദ്ധിക്കുന്ന ഒരു കാരണമാണ്. പെട്രോൾ പമ്പുകൾക്ക് ഇന്ധനം വിൽക്കുന്നതിന് ലഭിക്കുന്ന കമ്മീഷൻ, എണ്ണ ശുദ്ധീകരണശാലകളിൽ നിന്നും പമ്പുകളിലേക്ക് ഇന്ധനം എത്തിക്കുന്നതിനുള്ള ഗതാഗത ചിലവുകൾ, അന്താരാഷ്ട്ര ക്രൂഡ് ഓയിലിന്റെ വില, Dealer price, കേന്ദ്ര സർക്കാർ ചുമത്തുന്ന എക്സൈസ് തീരുവ, സംസ്ഥാന സർക്കാരുകളുടെ VAT, Cess, ഗതാഗത ചിലവ്, Dealer commission എന്നിവയെല്ലാം ചേർത്താണ് നമ്മൾ പെട്രോൾ പമ്പിൽ നൽകുന്ന അന്തിമ വില നിശ്ചയിക്കപ്പെടുന്നത്. ഓരോ സംസ്ഥാനത്തിനും വ്യത്യസ്തമായ നികുതി ഘടന ഉള്ളതുകൊണ്ട് പെട്രോൾ വിലയിലും പ്രാദേശികമായ വ്യത്യാസങ്ങൾ ഉണ്ടാകുന്നു.